നമസ്കാരം. സെൽറ്റോസ് മിഡ് സൈസ് SUVയിലൂടെയാണ് കിയ ഇന്ത്യൻ വിപണിയിലേക്ക് ചുവടുവച്ചത്. സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലുകളിലൊന്നായി മാറി seltos ബ്രാൻഡിന്റെ വിശ്വാസവും കാത്തു. വിൽപ്പന ഗ്രാഫ് ഉയർത്തുന്നതിനായി ദക്ഷിണ കൊറിയൻ കമ്പനി 2023-ൽ SUVക്ക് ഒരു ഫേസ് ലിഫ്റ്റ് സമ്മാനിക്കുകയും ചെയ്തു. ടൺ കണക്കിന് അപ്ഡേറ്റുകളും മത്സരാധിഷ്ഠിത വിലയും നൽകിയാണ് ബ്രാൻഡ് ജനപ്രിയന്റെ മുഖം മിനുക്കിയ പതിപ്പ് പുറത്തിറക്കിയത്. അക്കാലത്ത് SUVയുടെ ഏറ്റവും താങ്ങാനാകുന്ന അടിസ്ഥാന വേരിയന്റ് രണ്ട് കളർ ഓപ്ഷനുകളിൽ മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉപയോക്താക്കൾക്കുള്ള സേവനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി seltos SUVയുടെ ബേസ് HTE വേരിയന്റിന്റെ കളർ പാലറ്റ് വിപുലീകരിച്ചിരിക്കുകയാണ് കിയ. 10,90,000 രൂപ മുതൽ ആരംഭിക്കുന്ന HTE വേരിയന്റിൽ കൂടുതൽ നിറങ്ങൾ ചേർക്കുക വഴി ഉപഭോക്താക്കൾക്കിടയിൽ സെൽറ്റോസിന്റെ ആകർഷണം വർദ്ധിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. കളർ പാലറ്റ് അപ്ഡേറ്റ് ചെയ്തതല്ലാതെ സെൽറ്റോസിന്റെ ഫീച്ചർ ലിസ്റ്റിലോ സവിശേഷതകളിലോ വിലകളിലോ മാറ്റങ്ങളൊന്നും തന്നെ കിയ വരുത്തിയിട്ടില്ല. നേരത്തെ seltos HTE variant sparkling silver, clear white എന്നീ നിറങ്ങളിലായിരുന്നു ലഭ്യമായിരുന്നത്. എൻട്രി ലെവൽ വേരിയന്റിൽ കുറച്ച കളർ ഓപ്ഷനുകൾ മാത്രമായിരുന്നു ഉള്ളത് എന്നതിനാൽ തന്നെ ഉപഭോക്താക്കൾ സെൽറ്റോസിന്റെ തന്നെ ഉയർന്ന വേരിയന്റുകളോ അല്ലെങ്കിൽ മറ്റ് മോഡലുകളിലേക്കോ ഒക്കെ തിരിയാൻ സാധ്യതയുണ്ടായിരുന്നു. ഇതേസമയം സെൽറ്റോസിന്റെ പ്രധാന എതിരാളികളായ ഹ്യുണ്ടായി ക്രെറ്റയും മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയും തങ്ങളുടെ ബേസ് വേരിയന്റുകൾക്ക് യഥാക്രമം 5, 4 നിറങ്ങൾ വരെ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. Imperial blue, pewter olive, intense red, gravity grey, aurora black pearl എന്നിങ്ങനെ പുതുതായി 5 നിറങ്ങളാണ് സെൽറ്റോസിന്റെ ബേസ് വേരിയന്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതോടെ HTE വേരിയന്റിൽ തിരഞ്ഞെടുക്കാവുന്ന നിറങ്ങളുടെ എണ്ണം 7 ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഉപയോക്താക്കളിൽ നിന്നുള്ള പ്രതികരണത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം കിയ ഒരുപക്ഷെ ബേസ് വേരിയന്റിന് പോലും ഈ ഒരു അപ്ഡേറ്റ് നൽകിയതെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ ഒരു നീക്കത്തോടെ seltos സെഗ്മെന്റിൽ കിങ് ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. seltos HTK, HTK plus വേരിയന്റുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന 6 കളറുകൾക്കൊപ്പം പുതിയ അറോറ ബ്ലാക്ക് പേൾ നിറം കൂടി ചേർത്തിരിക്കുകയാണ്. അതേസമയം HTX plus വേരിയന്റിൽ നിന്ന് ഡ്യുവൽ ടോൺ നിറങ്ങൾ ഒഴിവാക്കിയിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ seltos ഡ്യുവൽ ടോണിൽ വേണ്ടവർക്ക് SUVയുടെ GT line വേരിയന്റുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് സാരം. ബേസ് വേരിയന്റിൽ കൂടുതൽ നിറങ്ങൾ ചേർത്തത് കോമ്പാക്ട് SUV വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുള്ള കിയയുടെ തന്ത്രപ്രധാനമായ നീക്കം തന്നെയാണ്. അടിസ്ഥാന വേരിയന്റിൽ നിന്ന് തന്നെ വൈവിധ്യമാർന്ന ചോയ്സുകൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ വിശാലമായ പ്രേക്ഷകരെ ആകർഷിക്കാനും നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ എതിരാളികൾക്കെതിരെ അതിന്റെ മത്സരശേഷി വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് കിയ ലക്ഷ്യമിടുന്നത്. ഈ വർഷം ഉത്സവകാല വിപണി ലക്ഷ്യമിട്ട് ടാറ്റ കർവ്, സിട്രൺ ബസാൾട്ട് എന്നീ SUVകൾ അരങ്ങേറാനിരിക്കുകയാണ്. കുപ്പേ സ്റ്റൈലിൽ വരുന്ന ഈ SUVകൾ സെഗ്മെന്റ് വാഴുന്ന seltos അടക്കമുള്ള എതിരാളികൾക്ക് വലിയ വലിയ വെല്ലുവിളിയായിരിക്കും. 2024 ഏപ്രിൽ വരെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കോമ്പാക്ട് SUVകളുടെ പട്ടികയിൽ ഹ്യുണ്ടായി ക്രെറ്റയ്ക്കും മാരുതി ഗ്രാൻഡ് വിറ്റാരയ്ക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു seltos ഉണ്ടായിരുന്നത്. 6734 യൂണിറ്റുകൾ വിറ്റഴിച്ച് seltos 17.34% വിപണി വിഹിതം നേടുകയായിരുന്നു. 2023 ഏപ്രിൽ മാസവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വിൽപ്പനയിൽ 6.64% ഇടിവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ Toyota Hyryder, Volkswagen Taigun, Honda Elevate, Skoda Kushaq എന്നിവയെ വിൽപ്പനയിൽ പിന്നിലാക്കുകയായിരുന്നു seltos. Seltos HTE, HTK, HTX, GTX plus, HTK plus, HTX plus, X line എന്നിങ്ങനെ 7 ട്രിമ്മുകളിൽ ലഭ്യമാണ്. കിയ seltos നിലവിൽ 10,90,000 രൂപ പ്രാരംഭ വിലയിലാണ് വിൽക്കുന്നത്. കൂടാതെ ചെലവേറിയ എക്സ് ലൈൻ വേരിയന്റിന് 20,35,000 രൂപ വരെയാണ് മുടക്കേണ്ടിയിരുന്നത്. വിലകൾ എക്സ് ഷോറൂം വിലയും കൂടിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.